രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതീ നമത രാക്ഷസാന്തകം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നമ്മൾ ഈ രാമഗൃഹത്തിലൂടെ വാൽമീകി രാമായണത്തിന്റെ ആമുഖ ഭാഷണങ്ങൾക്ക് ശേഷം ബാലകാണ്ഡം എന്ന ഒന്നാം അധ്യായത്തിലൂടെയുള്ള പ്രവേശനമാണ്. വാൽമീകി രാമായണത്തിൽ എങ്ങനെയാണ് ബാലകാണ്ഡം കഥയായി പറഞ്ഞിട്ടുള്ളത്? ആ കഥയിലൂടെയുള്ള ഒരു യാത്ര ഒരുപാട് പേരുടെ നിർദ്ദേശം അനുസരിച്ച് ഈ പ്രാവശ്യം ഒരു മഹായജ്ഞത്തിന്റെ തുടക്കമാണിത്. വാൽമീകി രാമായണം ഓരോരുത്തരുടെയും ഹൃദയത്തിനുള്ളിലേക്ക് എത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യവുമാണ്. ചെറിയ ചെറിയ ക്ലാസ്സുകളിലായിട്ട് ഓരോ ദിവസവും നമ്മൾ ഇതിനെക്കുറിച്ച് നാം പഠിക്കുകയാണ്. എല്ലാവരും ക്ലാസ് ശരിക്ക് കേൾക്കുകയും ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യണം. വാൽമീകി രാമായണത്തിന്റെ അടിവാരത്തിൽ വരെ എത്താൻ നമുക്ക് സാധിക്കണം. സമ്പൂർണ്ണ പഠനം എന്ന അർത്ഥത്തിലല്ല, എങ്കിൽ പോലും എന്താണ് വാൽമീകി രാമായണം എന്ന് പഠിച്ചു വെക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തപ്പെടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. മുപ്പത് ദിവസം കൊണ്ടോ മുപ്പത്തൊന്ന് ദിവസം കൊണ്ടോ ഒന്നും വാൽമീകി രാമായണം പഠിച്ചു തീർക്കാൻ സാധ്യമല്ല. അധ്യാത്മ രാമായണം വേണമെങ്കിൽ നമുക്ക് മുപ്പത് ദിവസം കൊണ്ട് മുഴുവൻ ചൊല്ലി തീർക്കാം, കഥ പറയാം, ഒക്കെ ചെയ്യാം. പക്ഷെ വാൽമീകി രാമായണം ഒരിക്കലും അതിന് സാധ്യതയില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊരു രാമായണ മാസപ്രചരണമല്ല, ഇതൊരു വർഷത്തെ പ്രചരണമായിട്ട് വർഷം ഒരു വർഷത്തോളം എടുത്തുകൊണ്ടുള്ള ഒരു കഠിന പ്രയത്നം. ചില ദിവസങ്ങളിൽ ക്ലാസ് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ സംഭവിക്കാം. പക്ഷെ ഒരു നിരന്തരമായ ഒരു രാമായണ പ്രയാണമാണ് നമ്മൾ ഈ ഒരു ഇതിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ബാലകാണ്ഡം ഒന്നാം സർഗത്തിന്റെ കഥാതന്തുകളിലേക്ക് കടക്കുമ്പോ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനുള്ളിലേക്ക് കടന്നു വരണം. തപസ്സിൽ നിരതനായി നിൽക്കുന്ന ഉത്തമ വാഗ്മിയായിട്ടുള്ള നാരദമുനിയോട് തപോധനനായ വാൽമീകി ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യവാക്യനും ദൃഢവ്രതനും സച്ചരിതനും സർവഭൂത സുഹൃത്തും വിദ്വാനും സമർത്ഥനും പ്രിയദർശനനും ജിതേന്ദ്രിയനും ജിതക്രോധനും തേജസ്വിയും അനസൂയവും പേരിൽ ദേവന്മാർക്ക് പോലും ഭയകാരിയും ആയവനെ കുറിച്ച് കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് മഹർഷി. അങ്ങേക്ക് അപ്രകാരമുള്ള മനുഷ്യനെ അറിയാൻ കഴിയുമോ? അല്ലെങ്കിൽ അറിയാൻ കഴിയുമല്ലോ, എനിക്ക് ഒന്ന് പറഞ്ഞു തന്നാൽ. വാൽമീകിയുടെ ഈ ചോദ്യം കേട്ടിട്ട് സന്തുഷ്ടനായ നാരദൻ പറഞ്ഞു, അങ്ങ് ഇപ്പോൾ കീർത്തിച്ച ഗുണങ്ങളെല്ലാം തികഞ്ഞ ആളുകൾ അധികം പേരൊന്നുമില്ല. അവയെല്ലാം തികഞ്ഞവനായി എനിക്കറിയാവുന്ന ഒരാളെ കുറിച്ച് ഞാൻ പറയാം. ഒരാളെ ഉള്ളൂ, അത് ഞാൻ പറയാം, അതങ്ങ് കേൾക്കണം. ഇക്ഷ്വാകു വംശത്തിൽ പിറന്നവനും രാമൻ എന്ന് കേൾവി കേട്ടവനുമാണ് ആ ആൾ. ബാലകാണ്ഡത്തിന്റെ തുടക്കം എങ്ങനെയാണ്? അദ്ദേഹം ജിതേന്ദ്രിയനാണ്, വീരശാലിയാണ്, ധീരനാണ്, ബുദ്ധിമാനാണ്, നീതിമാനാണ്, വാഗ്മിയാണ്, ശ്രീമാനാണ്, ശത്രുതപാനനാണ്, ആജാനബാഹുവും സമവിഭക്താംഗനുമാണ്, പരാക്രമിയാണ്, പ്രതാപ പ്രതാപവാനാണ്, ധർമ്മജ്ഞനാണ്, സത്യസന്ധനാണ്, പ്രിയങ്കരനാണ്, യശസ്വിയാണ്, ലോകരക്ഷകനാണ്, ധർമ്മപാലകനാണ്, സ്വധർമ്മ നിഷ്ഠാനം ചെയ്യുന്നവനാണ്, വേദവേദാംഗ മുഴുവൻ പഠിച്ചവനാണ്, ധനുർവിദ്യ സമ്പൂർണമായി ജ്ഞാനം നേടിയവനാണ്, തത്വജ്ഞനാണ്, അഭിഗമ്യനാണ്, ആര്യനാണ്, സമദൃഷ്ടിയുള്ളവനാണ്, പ്രിയദർശനാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് സർവഗുണസമ്പന്നനാണ്. ഇതെല്ലാം അടങ്ങുന്ന ആ സർവഗുണ സമ്പന്നനാണ്.
അതാണ് വിഷ്ണു സദൃശനായ രാമൻ എന്ന് പറയുന്നത്. രാമന് വാൽമീകി രാമായണം തുടക്കത്തിൽ തന്നെ കൊടുക്കുന്ന പെർഫെക്ഷൻ അടിപൊളി. ഇത്രയൊന്നും നമുക്ക് അധ്യാത്മ രാമായണം വായിച്ചാൽ കിട്ടൂല. ഇല്ല എന്നല്ല, പക്ഷെ ഇത്രയും ഗുണവാനാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? സത്യസന്ധനായ ധർമ്മ ധർമ്മപാശബുദ്ധനായ ദശരഥന്റെ പ്രിയപുത്രനെ നമ്മൾ പഠിക്കണ്ടേ? അച്ഛന്റെ ആജ്ഞ അനുസരിച്ച് കൈകേയിയുടെ പ്രീതിക്ക് വേണ്ടി രാമൻ കാടുപോകി എന്നതാണ് കഥ. വനവാസത്തിന് പോകുന്ന രാമനെ വിനയസമ്പന്നനും സുമിത്രാനന്ദവർദ്ധനനുമായ ലക്ഷ്മണൻ അനുഗമിക്കുന്നുണ്ട്. രാമന്റെ പ്രിയ ഭാര്യയായ സീത ചന്ദ്രനെ രോഹിണി എന്ന പോലെ ഭർത്താവിനെ പിന്തുടരുകയാണ്. പൗരന്മാരും ദശരഥനും ഏറെ ദൂരം പിന്തുടരുന്നുണ്ട് അവരെ കൂടെ. ഗംഗാതീരത്തിൽ ശൃംഗവേരപുരത്തിൽ നിഷാദാധിപനായ ഗുഹനെ കണ്ടു എന്നുള്ളതാ. നോക്കൂ, ഗുഹൻ നിഷാദനാണ്. നിഷാദൻ എന്ന് പറഞ്ഞ കാട്ടാളൻ. നമ്മളെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലെ നിശാചരന്മാർ പറയുന്നത് ജാതിയുടെ പേരിലൊക്കെ മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ള. സത്യത്തിൽ നോക്കൂ, നിഷാദനായ കാട്ടാളനായ ഒരു രാജാവ് രാമനെ സ്വീകരിച്ചതും രാമൻ ആ രാജാവിനോട് കാണിക്കുന്ന ബഹുമാനവും എത്ര വലുതാണ് നോക്കൂ. അത്രയ്ക്കധികം ദൃഢചിത്തനായിരുന്നു എന്ന് പറയാൻ പറ്റും. ഗുഹന്റെ സഹായത്തോടെയാണ് പുഴ കടക്കുന്നത്. ഒരു പുഴയല്ല, ഒരുപാട് പുഴകൾ കടക്കുന്നുണ്ട്, പലതും കടക്കുന്നുണ്ട്. ഭരദ്വാജ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ചിത്രകൂടത്തിൽ മനോഹരമായ പർണശാല തീർത്ത് മൂവരും സുഖമായി അവിടെ കഴിയാണ്. രാമൻ ചിത്രകൂടത്തിനു പോയപ്പോ അച്ഛൻ ദശരഥൻ പുത്രവിരഹം കൊണ്ട് കരഞ്ഞു, സ്വർഗം പ്രാപിച്ചു എന്നതാണ്. അപ്പോ വസിഷ്ഠാദികളാൽ ഭരതൻ രാജാവായി നിയോഗിക്കപ്പെടുക. ഭരതൻ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. രാമനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഭരതൻ കാട്ടിലെത്തിയിട്ട് വിനയ പുരസ്സരം പറയുന്നുണ്ട്, അങ്ങു തന്നെ രാജ്യം ഭരിക്കണം എന്ന് അപേക്ഷിക്കുന്നുണ്ട്. അച്ഛന്റെ ആജ്ഞ മൂലം രാമനും രാജ്യമേൽക്കാൻ ഇഷ്ടപ്പെട്ടില്ല. രാജ്യവും പാതുകങ്ങളും ന്യാസമായി ഏൽപ്പിച്ചിട്ട് രാമൻ അനുജനെ തിരിച്ചയക്കുക ചെയ്യുന്നത്. തന്റെ ആഗ്രഹം സഫലമാകാതെ ഭരതൻ ജ്യേഷ്ഠപാദങ്ങൾ വണങ്ങി മടങ്ങിയെത്തുകയും ജ്യേഷ്ഠന്റെ വരവും കാത്ത് നന്ദി ഗ്രാമത്തിൽ പാർത്തു പോന്നു എന്നുള്ള. ഭരതൻ പോയ ശേഷം നഗരത്തിൽ നിന്ന് ജനങ്ങൾ വീണ്ടും അവിടെ വരാനിടയുണ്ടെന്ന് കരുതി രാമൻ ചിത്രകൂടം വെടിഞ്ഞ് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കുക ചെയ്യുന്നത്.